ഹായ്.
ഹായ്.
എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് നമ്മളെവിടേക്ക് വന്നേക്കുന്നത്?
സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള ഒരു പൂമല ഡാമിലേക്കാണ്. ഞങ്ങളുടെ തൊട്ട് പുറകിലെ കാണുന്നത് കേട്ടോ. വലിയ ഡാമെന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് അല്ലേ?
നമ്മൾ ഇത്ര അടുത്തുണ്ടായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശം ഒരു 10-12 കിലോമീറ്റർ മാക്സിമം അല്ലേ? ഞങ്ങൾ ഫസ്റ്റ് അവിടേക്ക് വരുന്നത്. വലിയ ഡാമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഡാമിൻ്റെ കുറച്ച് വീഡിയോകളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡാമിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. തിരക്ക് വളരെ കുറവാണ്. ഡാമിലേക്കുള്ള എൻട്രി ഇവിടെ ടിക്കറ്റൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, എവിടെ കാണുന്നില്ല. ഈ കാണുന്നതാണ് പൂമല Dam കേട്ടോ. നല്ല ഭംഗി തന്നെയുണ്ട് കേട്ടോ. രേഖ ഒരു ഹായ് പറഞ്ഞേ. അതിസുന്ദരമായ സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം ഇവിടെ ടിക്കറ്റൊന്നും ഇല്ല ഇത് കാണണമെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ഡാമൊന്നുമല്ലത്, ഒരു കുഞ്ഞ ഡാമാണ്. ഇത് പൂമല ഡാമിൻ്റെ വേറൊരു വശമാണ് കേട്ടത്. ഇത് വലിയ വെള്ളച്ചാട്ടമൊന്നും പറയാൻ പറ്റില്ല. ആൾക്കാർ ഇത് ഏറ്റവും മുകളിൽ ഒരുത്തൻ നിന്ന് കുളിക്കുന്നുണ്ട്.
ചാടുന്ന പ്രത്യേകിച്ച് എനിക്ക് പറഞ്ഞിട്ടുള്ളതാണ്.
അതിമനോഹരമായ സ്ഥലം തന്നെ കേട്ടോ. കേട്ടോ പൂമല Dam ചെറിയൊരു ഡാം തന്നെ പറയാം.
പൂമല ഡാമിന്റെ ഷട്ടറാണ്. അതിൽ മൊത്തം 4 ഷട്ടറുണ്ട്. അതിൽ രണ്ടെണ്ണാണ് ഇപ്പൊ തുറന്നേക്കണത്. അപ്പൊ നമുക്ക് അത്ര വെള്ളം ശക്തിയായിട്ടുള്ളതൊന്നും കാണാൻ പറ്റില്ല. അത് ഇത്രയൊക്കെ ഉള്ള ഷട്ടറിന്റെ ഉയരൊക്കെ. അപ്പൊ നമുക്ക് ചെറുതായിട്ടാണൊരു ഷട്ടർ തുറന്നേക്കണത്.
അധികം വെള്ളമൊഴുക്കായിട്ടില്ല, അതുകൊണ്ട് രണ്ടര തുറന്നിട്ടുള്ളൂ.
ആ ആ ആ ആ
ഇവിടെ ആളുകളൊക്കെ കുളിക്കണൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ കുളിക്കാൻ പാടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
തന്നുണ്ട്.
തന്നെ പറയാട്ടോ ഈ ഭാഗത്ത്.
പൂമല ഡാമൊക്കെ ഉണ്ട്, തിരിക്കാണ് കേട്ടോ, തിരിച്ച് പോവാണ്. ഇതൊരു കുഞ്ഞ ഡാമാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ വലിയ ഡാമൊന്നുമല്ല.
അപ്പോൾ നമ്മളെ പൂമല Dam കണ്ടു കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിന്റെ ഒപ്പം തന്നെ ഓൺ എന്നുള്ള ബട്ടൺ കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.
ബൈ.